റൂഹായേ റൂഹായേ എന്നിൽ നിറയണമേ, റൂഹായേ റൂഹായേ എന്നിൽ നിറയണമേ, റൂഹായേ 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 എന്നിൽ നിറയണമേ.
അനു, എന്ത് പറ്റി? ആകെ മുഖത്തൊരു സങ്കടാണല്ലോ.
എന്താണെന്നറിയില്ല, മനസ്സിനൊരു അസ്വസ്ഥത.
അതെന്താ, എന്താ പറ്റിയേ?
എനിക്ക് ആരെയും സ്നേഹിക്കാനോ മറ്റുള്ളവരോട് കരുണ കാണിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാനോ അങ്ങനെയൊന്നും തോന്നുന്നില്ല. എനിക്കും ഒരു നല്ല വ്യക്തിയായി ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് കഴിയില്ല എന്ന് തോന്നുന്നു.
അനു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഒരു വഞ്ചി എങ്ങനെയാണ് അത് കറക്റ്റായ ദിശയിലേക്ക് നീങ്ങണേ? അതിന്റെ അമരത്തിരുന്ന് അതിന്റെ പങ്കായം കൊണ്ട് ആരെങ്കിലും ശക്തിയായിട്ട് തുഴഞ്ഞില്ലെങ്കിൽ ആ വഞ്ചി കറക്റ്റായ ദിശയിലേക്ക് നീങ്ങില്ലല്ലോ. നമ്മുടെ ജീവിതവും ഇതുപോലെ ഓരോ വഞ്ചികളാണ്. ദൈവം നമ്മുടെ ജീവിതത്തിന്റെ അമരത്തിരുന്ന് നമ്മെ കറക്റ്റായ ദിശയിലേക്ക് നമ്മുടെ വഞ്ചിയെ നയിക്കാൻ വേണ്ടി ദൈവം നൽകിയ സഹായകനാണ് പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നിറയപ്പെടുന്നില്ലെങ്കിൽ നമുക്കിതുപോലെ സ്നേഹിക്കാനോ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നല്ലൊരു വിശുദ്ധമായ ജീവിതം നയിക്കാനോ സാധിക്കുകയില്ല. പരിശുദ്ധാത്മാവിൽ നിറയപ്പെടുമ്പോഴാണ് നമുക്കിങ്ങനെ സ്നേഹിക്കാനും ക്ഷമിക്കാനും പരിശുദ്ധാത്മാവിന്റെ വരങ്ങളാലൊക്കെ നിറയപ്പെടാനായിട്ട് നമുക്ക് സാധിക്കാം. നമ്മളിപ്പോ ഒരു പന്തക്കുസ്താ തിരുനാൾ ദിവസത്തിലല്ലേ, നമുക്ക് ഈ ദിവസം പരിശുദ്ധാത്മാവിനോട് ശരിക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ ഞങ്ങളിൽ നിറയണമെന്നും ആത്മാവിന്റെ വരങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമെന്നും പ്രാർത്ഥിക്കാം. അപ്പൊ അനു അനുഭവിക്കുന്ന എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ മാറിക്കിട്ടും.
അതെ, മറ്റുള്ളവരോട് നാം കരുണ കാണിക്കേണ്ട സമയങ്ങളിൽ അവൻ നമ്മെ കാരുണ്യം കൊണ്ട് നിറയ്ക്കും.
നമുക്ക് ആനന്ദം ആവശ്യമുള്ളപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ ആനന്ദം കൊണ്ട് നിറയ്ക്കുന്നു.
മറ്റുള്ളവരോട് നാം നന്മ ചെയ്യേണ്ടതുള്ളപ്പോൾ അവൻ നമ്മെ നന്മ കൊണ്ട് നിറയ്ക്കുന്നു.
നമ്മുടെ ഹൃദയങ്ങളിൽ സ്നേഹം ആവശ്യമുള്ളപ്പോൾ അവൻ നമ്മെ സ്നേഹം കൊണ്ട് നിറയ്ക്കുന്നു.
മറ്റുള്ളവരോട് നാം സമാധാനത്തിൽ വർത്തിക്കേണ്ടി വരുമ്പോൾ അവൻ നമ്മുടെ ഹൃദയങ്ങളെ സമാധാനം കൊണ്ട് നിറയ്ക്കും.
പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്താൽ നാം എത്രമാത്രം നിറയപ്പെടുന്നുവോ അത്രമാത്രം പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളും നമ്മിൽ നിറയും. അതിനാൽ ഈ പന്തക്കുസ്താ ദിനത്തിൽ നമുക്കും പ്രാർത്ഥിച്ചു തുടങ്ങാം. പരിശുദ്ധാത്മാവെ, കാറ്റായി ഞങ്ങളിൽ വീശണമേ.
വന്നു നിറയണമേ ആത്മാവേ, കൂടെ വസിച്ചിടണേ. വന്നു നിറയണമേ ആത്മാവേ, കൂടെ വസിച്ചിടണേ. സ്വർഗീയ വാതിൽ തുറന്നിടണേ, ആത്മാവിന്റെ അഭിഷേകം ചൊരിയണമേ. സ്വർഗീയ വാതിൽ തുറന്നിടണേ, ആത്മാവിന്റെ അഭിഷേകം ചൊരിയണമേ, ഞങ്ങളിൽ നിറയണമേ. പാവനാത്മാവേ ശക്തി വന്നു നിറയണമേ, ആത്മാവേ കൂടെ വസിച്ചിടണേ. വന്നു നിറയണമേ, ആത്മാവേ കൂടെ വസിച്ചിടണേ. സ്വർഗീയ വാതിൽ തുറന്നിടണേ, ആത്മാവിൻ അഭിഷേകം ചൊരിയണമേ, ഞങ്ങളിൽ നിറയണമേ.